ഒരു വാഹനത്തിൻ്റെ ടാക്സ് മൊബൈലിൽ തന്നെ എങ്ങനെ അടക്കാമെന്ന് നമുക്ക് നോക്കാം. അടക്കേണ്ട വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പരും ചേസിസ് നമ്പറിൻ്റെ അവസാന അഞ്ചക്കവും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. RCയിൽ ഒരു മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിരിക്കേണ്ടതാണ്. വാഹനത്തിന് നിലവിലുള്ള ഫൈനുകൾ, ചലാനുകൾ എന്നിവ അടച്ചിരിക്കുകയും ടാക്സി വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ഷേമനിധി കുടിശ്ശിക മുഴുവനായി അടച്ചു തീർത്തിരിക്കുകയും വേണം. മൊബൈലിലെ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് അതിൽ parivahan.gov.in എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. പ്രസ്തുത സൈറ്റിൽ താഴെയായി വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്നാണ്. അതിൽ വെഹിക്കിൾ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു പേജ് ഓപ്പൺ ആവുന്നതാണ്. അതിൽ നമ്മളുടെ സംസ്ഥാനമായ കേരളം തിരഞ്ഞെടുക്കുക. ശേഷം വരുന്ന പേജിൽ നമുക്ക് എൻ്റർ ചെയ്യേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറാണ്. അത് എൻ്റർ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുകളിലായി വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ വാഹന നമ്പർ എൻ്റർ ചെയ്യാൻ കഴിയുന്നതാണ്. വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ കൃത്യമായി എൻ്റർ ചെയ്ത ശേഷം സ്പേസ് ഒന്നും കൂടാതെ എൻ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ശേഷം തൊട്ട് താഴെ ഒരു ഡിക്ലറേഷൻ കാണാം. അവിടെ ആക്സെപ്റ്റ് കൂടെ ക്ലിക്ക് ചെയ്ത ശേഷം പ്രൊസീഡ് കൊടുക്കുക. ശേഷം വരുന്ന പേജിൽ ഫസ്റ്റ് ലെഫ്റ്റ് കോർണറിൽ തന്നെ പേ your tax എന്നാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചോദിക്കുന്നത് ചേസിസ് നമ്പറിൻ്റെ അവസാന അഞ്ചക്കാണ്. ഇവിടെ ചേസിസ് നമ്പർ കൂടെ കൊടുത്തതിന് ശേഷം വെരിഫൈ ഡീറ്റെയിൽസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ പേജ് മുന്നോട്ട് പോകുന്നതാണ്. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് അല്ല എങ്കിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം എന്നൊരു എറർ കാണിക്കുന്നതാണ്. ശേഷം വരുന്ന പേജിൽ ഒരു സബ്മിറ്റ് കൂടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മളുടെ ടാക്സ് എമൗണ്ട് കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. നമ്മളുടെ പെർമിറ്റ് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ പെർമിറ്റ് കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്ത് ഒന്ന് ഉറപ്പ് വരുന്നതുണ്ടാവും. ശേഷം നമ്മൾ ഒരു വർഷത്തേക്കാണ് ടാക്സ് അടക്കുന്നതെങ്കിൽ ഇയർലി ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള ടാക്സ് എമൗണ്ട് കൃത്യമായി കാണിക്കുന്നതാണ്. അതിനുശേഷം പേയ്മെൻറ്റ് പേജിലേക്ക് പോകാവുന്നതാണ്. ഇത് ടാക്സി വാഹനമായതിനാലാണ് നമുക്ക് ഒരു വർഷത്തേക്ക് എന്നുള്ള നിലക്കും ടാക്സ് അടക്കാൻ കഴിയുന്നത്. ഇവിടെ വീണ്ടും ഒരു ഡിക്ലറേഷൻ കൂടെ ടിക്ക് ചെയ്ത് കൺഫേം പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ടാക്സ് അടക്കാനുള്ള അടുത്ത പേജിലോട്ട് പോവുകയും അവിടെ നിന്ന് ഇ ട്രഷറി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് അവിടെ വീണ്ടും ഒരു ഡിക്ലറേഷൻ്റെ ആക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പേയ്മെൻറ്റ് ഗേറ്റ് വേ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്ന രൂപത്തിലേക്ക് എത്തുന്നു. ഗൂഗിൾ പേ പോലുള്ള ആപ്പ് വഴിയാണ് പേയ്മെൻറ്റ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ പ്രിഫേർഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. എന്നിട്ട് പ്രൊസീഡ് ടു പേ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മോഡ് ഓഫ് പേയ്മെൻറ്റ് എന്നുള്ളത് UPI select ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ UPI payment ആപ്പുകളും കാണിക്കുന്നതാണ്. അതിൽ ഗൂഗിൾ പേ തന്നെ സെലക്ട് ചെയ്യുവാണെങ്കിൽ എളുപ്പത്തിൽ പേയ്മെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഗൂഗിൾ പേ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ UPI pincode അടിക്കുന്നതോടുകൂടെ ആ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്നതാണ്. കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് റിട്ടേൺ വരുന്ന പേജിൽ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള ഓപ്ഷനിലോട്ട് എത്തുന്നതാണ്. പേയ്മെൻറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അഡീഷണൽ ഫീസ് ഈടാക്കപ്പെടുന്നുണ്ട്. കണക്ടിവിറ്റി നല്ല പോലെയുള്ള സ്ഥലത്ത് നിന്ന് മാത്രം ഈ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എറർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റീഫണ്ട് നല്ല താമസം വരുന്നുണ്ട് ഈ ട്രഷറിയുടെ കയ്യിൽ നിന്നും. ഇതുപോലുള്ള വീഡിയോസിനെ നിങ്ങൾ ഫോളോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.